പഴയങ്ങാടി വേങ്ങര ചെമ്പല്ലിക്കുണ്ടിൽ യുവാക്കൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ കേസെടുത്തു. അടിപിടിയിൽ ഇരുവർക്കും പരിക്കേറ്റിരുന്നു. വേങ്ങര നവത ക്ലബിന് സമീപത്തെ എം രഞ്ജിത്തും കുതിരുമലിലെ കെ വിപിനും തമ്മിലാണ് സംഘർഷമുണ്ടായത്. രഞ്ജിത്തിന്റെ ഓട്ടോയും തകർത്തിരുന്നു. സംഭവത്തിൽ പരിയാരം പഴയങ്ങാടി പോലീസാണ് കേസെടുത്തത്.
വെള്ളിയാഴ്ച വൈകിട്ടോടെയായിരുന്നു സംഭവം. ഫോൺ സംഭാഷണത്തിന്റെ പേരിൽ വാക്കുതർക്കത്തിലേർപ്പെടുകയും തുടർന്നുണ്ടായ അടിപിടിയിലുമാണ് വെങ്ങര നവത ക്ലബിന് സമീപത്തെ എം രഞ്ജിത്ത്, വെങ്ങര കുതിരുമലിലെ കെ വിപിൻ എന്നിവർക്ക് പരിക്കേറ്റത്. വിപിൻ രഞ്ജിത്തിനെ ചെമ്പല്ലിക്കുണ്ട് പാലത്തിന് താഴേക്ക് വിളിച്ചു വരുത്തുകയും ഇരുവരും തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടായി എന്നാണ് പോലീസ് പറയുന്നത്. ഇരുവരും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. രഞ്ജിത്തിന്റെ ഓട്ടോറിക്ഷയുടെ ചില്ല് തകർക്കുകയും സീറ്റ് ഉൾപ്പെടെ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡ്രൈവർ സീറ്റ് കത്തിക്കാനുള്ള ശ്രമവും നടന്നിട്ടുണ്ട്. Pariyaram S H O C I M P Vineesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തിയിരുന്നു. സംഭവത്തിൽ രഞ്ജിത്തിന്റെ പരാതിയിൽ പരിയാരം പോലീസ് വിപിനെതിരെയും വിപിന്റെ പരാതിയിൽ രഞ്ജിത്തിനെതിരെ പഴയങ്ങാടി പോലീസും കേസെടുത്തു. News bureau, Pazhayangadi.